الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وآل محمد كما صليت على إبراهيم وآل إبراهيم وبارك على محمد وآل محمد كما باركت على إبراهيم وآل إبراهيم في العالمين إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സച്ചരിതരായ ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതുപോലെ കർബല ആണ് ഇന്ന് ഖുതുബയിൽ പ്രതിപാദിക്കണമെന്ന് വിചാരിക്കുന്ന വിഷയം. മുഹറം 9-നും 10-നും അങ്ങാടിയിലെ തെരുവിൽ വെച്ച് ചുട്ടെടുത്ത നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ പരാമർശിച്ചത്. അത് കർബലയുടെ ചരിത്രം മറച്ചു വെക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് നാം പറഞ്ഞു. കർബല മറച്ചു വെക്കപ്പെടേണ്ടത് പലരുടെയും ആവശ്യമാണ്. പ്രധാനമായി മുആവിയൻ മതം പിന്തുടരുന്ന മുആവിയയെ മഹാനായ നേതാവും രാജാവുമായി വാഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കർബല വിസ്മരിക്കപ്പെടേണ്ടതുണ്ട്. എന്താണ് കർബല എന്ന ഒരന്വേഷണം നടത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ എടുത്തുചാട്ടമായിരുന്നു. അദ്ദേഹം ആവശ്യമില്ലാതെ അപക്വമായി നടത്തിയ ഒരു സമരമായിരുന്നു എന്ന നിലക്കുള്ള ചില വർത്തമാനങ്ങൾ കേൾക്കാം. ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നൊരു വാട്സാപ്പ് സന്ദേശമുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത് മുആവിയയോ യസീദോ അയാളുടെ കിങ്കരന്മാരോ ഒന്നുമല്ല, അതിൻ്റെ ഉത്തരവാദി മുആവിയയോ യസീദോ ഒന്നുമല്ല. ഇവരുടെ ഈ വർത്തമാനം കേട്ടാൽ നമുക്ക് തോന്നുക ഹുസൈൻ റളിയല്ലാഹു അൻഹു പോയി കർബലയിൽ ആത്മഹത്യ ചെയ്തു എന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? പ്രവാചകൻ്റെ പ്രിയപ്പെട്ട പൗത്രൻ അലി ബിൻ അബി താലിബിൻ്റെയും ഫാത്തിമ ബീവിയുടെയും മകൻ ഹുസൈൻ ബിൻ അലി കർബലയിലേക്ക് പുറപ്പെട്ടത് വളരെ വ്യക്തമായ തീരുമാനത്തോടു കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ, അദ്ദേഹത്തിൻ്റേതെന്നല്ല, ധർമ്മബോധമുള്ള ആരുടെയും വീക്ഷണത്തിൽ യസീദിൻ്റെ ഭരണം തികച്ചും അന്യായവും നിയമവിരുദ്ധവുമാണ്. എങ്ങനെയാണ് യസീദ് അധികാരത്തിലേക്ക് വന്നത് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതിയാണത്. muaviya എന്ന് പറയുന്ന ഗോത്രത്തലവനും അക്രമിയുമായ രാജാവ് ഭരണം പിടിച്ചെടുത്തു. അലി ബിൻ അബി താലിബ് ഖലീഫയായി വന്നിട്ട് അദ്ദേഹത്തെ അംഗീകരിച്ചില്ല, അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്തില്ല. കേവലം ഒരു ഗവർണർ മാത്രമായിരുന്ന muaviya സ്വയം രാജാവായി പ്രഖ്യാപിച്ചു, സ്വന്തം സൈനികരെ ഉണ്ടാക്കി. അലി ബിൻ അബി താലിബിൻ്റെ ഉത്തരവുകൾ കീറിയെറിഞ്ഞു. അങ്ങനെ സ്വന്തം നാട്ടുരാജാവായി സ്വയം വാഴ്ത്തി പ്രഖ്യാപിച്ച് വന്ന muaviya 40 വർഷമാണ് ഭരിച്ചത്. 20 വർഷം ഗവർണറും 20 വർഷം രാജാവും സ്വയം പ്രഖ്യാപിത രാജാവും. അയാൾ ചെയ്തു കൂട്ടാത്ത അഴിമതികളില്ല. പ്രവാചകൻ്റെ മകൾ ഫാത്തിമയ്ക്ക് തടഞ്ഞ ഫദക്ക് എന്ന് പറയുന്ന ഖൈബറിലെ തോട്ടത്തിൽ muaviya കൊട്ടാരം പണിതു. പ്രവാചകൻ്റെ മകൾക്ക് അവകാശപ്പെട്ട സ്ഥലത്ത് അത് കൊടുക്കാതെ ഇരുന്ന് ഗവൺമെൻറ്റിലേക്ക് കണ്ടുകെട്ടിയ സ്വത്ത്, ആ സ്വത്തിൽ കൊട്ടാരം പണിത്. ഇങ്ങനെ നാട് നീള കൊട്ടാരങ്ങൾ, ഒരിടത്ത് മാത്രമല്ല, സിറിയയിൽ അയാൾ നിൽക്കുന്ന സ്ഥലത്ത് മാത്രമല്ല, എവിടെ എവിടെയൊക്കെ പോയി താമസിക്കേണ്ടതുണ്ടോ അവിടെ അവിടെയൊക്കെ വലിയ വലിയ കൊട്ടാരങ്ങൾ പണിത് അവിടെ സുഖാഡംബര ജീവിതം നയിച്ചു muaviya. എന്നിട്ട് മരിക്കാൻ നേരത്ത് വയസ്സായപ്പോൾ തൻ്റെ മകൻ യസീദിനെ പിൻഗാമിയായി വാഴിച്ചു. ഇവിടെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രശ്നം. അദ്ദേഹം പറയുന്നത്, എങ്ങനെയാണ് മകൻ എന്നതൊരു യോഗ്യതയായി തീരുക?
യോഗ്യത ഉണ്ടാകേണ്ടത് അയാളുടെ ജീവിതം നോക്കിയല്ലേ, അയാളുടെ അറിവ് നോക്കിയല്ലേ, അയാളുടെ പക്വത നോക്കിയല്ലേ, അയാളുടെ ധർമാധർമ്മ ബോധങ്ങൾ നോക്കിയല്ലേ? എങ്ങനെയാണ് മകൻ എന്നത് യോഗ്യതയായി തീരുക എന്നുള്ളതാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യം. ഈ ചോദ്യം നമ്മുടെയൊക്കെ ചോദ്യമല്ലേ? നോക്കൂ നിങ്ങൾ, പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ ഏതാണ്ട് 10 വർഷമായിട്ട്. അദ്ദേഹം 10 വർഷം കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കും. എന്നിട്ട് അദ്ദേഹം വിജയിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രിയാകും, അല്ലെങ്കിൽ പാർട്ടി നിശ്ചയിക്കുന്ന മറ്റൊരാൾ മുഖ്യമന്ത്രിയാകും. അദ്ദേഹം പരാജയപ്പെട്ടാൽ ആരാണോ വിജയിക്കുന്നത് ആ പാർട്ടിയുടെ ആളുകൾ മുഖ്യമന്ത്രിയാകും. അങ്ങനെയല്ലേ? ഇതാണല്ലോ നടപ്പ്. ഈ നടപ്പ് ജനാധിപത്യത്തിൻ്റെ നടപ്പ് രീതിയാണെന്ന് വെക്കുക. അപ്പോൾ അടുത്ത ദിവസം പിണറായി വിജയൻ പറയുന്നു, എൻ്റെ മകനാണ് അടുത്ത മുഖ്യമന്ത്രി, അങ്ങനെ എനിക്ക് വെളിപാടുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരാണ് അംഗീകരിക്കുക? അങ്ങനെ നിശ്ചയിച്ചാൽ അതെങ്ങനെയാണ് മുഖ്യമന്ത്രിയായി തീരുക? ഇതുപോലെ ഒരു മനുഷ്യൻ തൻ്റെ മകനെ, അയാൾ എന്തോ ആവട്ടെ, തൻ്റെ മകനെ അധികാരത്തിലേൽപ്പിക്കുന്നു. അതിനു മുമ്പ് അങ്ങനെ ഒരു നടപടിയുണ്ടോ? അബൂബക്കർ സിദ്ദീഖിനെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണ്? അത് ജനങ്ങൾ കൂടിയിട്ടാണ്. ഉമർ അൽ ഫാറൂഖിനെ അബൂബക്കർ സിദ്ദീഖ് നിശ്ചയിച്ച ഒരു സംഘം തിരഞ്ഞെടുത്തതാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാനെ, ഉമർ ബിൻ ഫാറൂഖിനെ അബൂബക്കർ നോമിനേറ്റ് ചെയ്തതാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാനെ ഉമർ നിശ്ചയിച്ച ഒരു സംഘം തിരഞ്ഞെടുത്തതാണ്. അലി ബിൻ അബി താലിബിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. muaviya എങ്ങനെയാണ് തൻ്റെ മകനെ പിൻഗാമിയാക്കുന്നത്? ആ മകൻ്റെ യോഗ്യത എന്താണ്? മദ്യപിച്ച് ലക്കുകെട്ട് തെരുവിൽ കിടക്കുന്ന മകൻ. അയാൾ കൈവെക്കാത്ത ഒരു മേഖലയുണ്ടായിരുന്നില്ല. എല്ലാ വൃത്തികേടുകളും മേളിച്ച ഒരു മനുഷ്യൻ, എല്ലാ തിന്മകളും സമ്മേളിച്ച ഒരാൾ, അതാണ് യസീദ്. എത്രയോ പ്രാവശ്യം അങ്ങാടിയിൽ മദ്യപിച്ച് ലക്കുകെട്ട് കിടന്നിട്ട് ആളുകൾ കൂട്ടിക്കൊണ്ടുപോയിട്ട് കൊട്ടാരത്തിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മകനെയാണ് തൻ്റെ പിൻഗാമിയായി വാഴിച്ചത്. ആരൊക്കെ ഉള്ളപ്പോൾ അബ്ദുല്ലാഹിബിന് ഉമറുണ്ട്, അബ്ദുല്ലാഹിബിന് സുബൈറുണ്ട്, അബ്ദുല്ലാഹിബിന് അബ്ബാസ് ഉണ്ട്, ഹുസൈൻ ബിൻ അലിയുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി സഹാബികളുള്ളപ്പോൾ ആ സഹാബികളൊക്കെ ഉള്ള സമയത്താണ് അവരെയൊന്നും പരിഗണിക്കാതെ തമ്മാടിയായ തൻ്റെ മകനെ വാഴിക്കുന്നത് muaviya. അവിടെ മുതൽ തന്നെയാണ് പ്രശ്നം. ഇതാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രശ്നം. ഹുസൈൻ പറയുന്നത് എനിക്ക് രാജാവാകണമെന്നല്ല, എനിക്ക് അധികാരം വേണമെന്നല്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു അതിൻ്റെ പിന്നിലൊന്നും ഒരിക്കലും പോയിട്ടുമില്ല, അതിനുവേണ്ടി ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്താ പറയുന്നത്? യോഗ്യനായ ഒരാളെ തിരഞ്ഞെടുക്കണം. പ്രവാചകന്റെ ശിഷ്യന്മാരായിട്ടുള്ള സഹാബികളായ നിരവധി ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് യോഗ്യതയുള്ള, അവരെ ഭരിക്കാൻ യോഗ്യതയുള്ള ഒരാൾ വേണ്ടേ? ഈ തമ്മാടിയായ ഒന്നിനും കൊള്ളാത്ത ഇവനെയാണോ എന്നാണ് ഹുസൈൻ അള്ളാഹുവിന് ചോദിക്കുന്നത്. ഈ സഹാബികളെ നയിക്കാൻ നിങ്ങൾ നോക്ക്, പ്രവാചകന്റെ കൂടെ ജീവിച്ച് പ്രവാചകന്റെ കീഴിൽ പഠിച്ച് പ്രവാചകനിൽ നിന്ന് ദീൻ മനസ്സിലാക്കിയ ആളുകളെ ഭരിക്കാൻ ഈ തെമ്മാടിയെ എങ്ങനെയാണ് ഏൽപ്പിക്കുക? അതുകൊണ്ട് യോഗ്യനായ ഒരാൾ വേണം. ഇത് മാത്രമാണ് പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതുകൊണ്ടാണ് അന്ന് ജീവിച്ചിരിക്കുന്ന സഹാബികളെല്ലാവരും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സപ്പോർട്ട് ചെയ്തത്. അദ്ദേഹം കൂഫയിലേക്ക്, ഇറാഖിലേക്ക് പുറപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പിന്തുണച്ചത് അബ്ദുല്ലാഹിബ്നു സുബൈറാണ്.
അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്നത് ഒരു ധർമ്മസമരമാണ്. ഞാനാണ് നിങ്ങളുടെ സ്ഥാനത്തെങ്കിൽ ഞാൻ ഇതിനേക്കാൾ നേരത്തെ തന്നെ ഇത് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ധൈര്യപ്പെടുത്തുകയാണ് സഹാബികൾ ചെയ്തത്. ഈ സഹാബികളാരും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങൾ ചെയ്യുന്നത് മോശമായ അപക്വമായ പണിയാണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് മാത്രമല്ല, യസീദ് ഭരണത്തിലേറിയിട്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്താണ് നിങ്ങൾക്കറിയാമോ? യസീദ് മദീനയിൽ ഒരു ശൂന്യ ദിനങ്ങൾ പ്രഖ്യാപിച്ചു. മദീനയിൽ ശൂന്യ ദിനങ്ങൾ പ്രഖ്യാപിച്ചു. എന്താ ഈ ശൂന്യ ദിനമെന്ന് പറയുന്നത്? പട്ടാളക്കാർക്ക് എന്തും ചെയ്യാനുള്ള അനുമതി, എന്തും ചെയ്യാനുള്ള അനുമതി. മദീനയിൽ, പ്രവാചകന്റെ മദീനയിൽ പട്ടാളക്കാരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തും ചെയ്യാം, 3 ദിവസം ചോദ്യമില്ല, നിങ്ങൾ ആരെ കൊന്നാലും ആര് എന്ത് കട്ടാലും എന്ത് കൊള്ളയടിച്ചാലും ഒരു ചോദ്യമില്ല. അങ്ങനെ കൂലിപ്പട്ടാളക്കാരെ അഴിച്ചുവിട്ട് മദീന എന്ന് പറയുന്ന പ്രവാചകന്റെ പട്ടണത്തെ പൂർണ്ണമായും സൈനികരുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു യസീദ്. അവിടെയുള്ള ഒരു പെൺകുട്ടിയും ബലാത്കാരം ചെയ്യപ്പെടാതെ പോയിട്ടില്ല. അവിടെയുള്ള ഒരു വീടും കൊള്ളയടിക്കപ്പെടാതെ പോയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. മദീനയെ, ഇതാണ് യസീദ്, പ്രവാചകന്റെ നഗരിയെ ശൂന്യദിനങ്ങൾ പ്രഖ്യാപിച്ച് സൈനികർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഒരൊറ്റ കേസ് പോലും ചാർജ് ചെയ്യപ്പെട്ടില്ല. മസ്ജിദുൽ ഹറാം ആക്രമിച്ചില്ലേ? മസ്ജിദുൽ ഹറാമിന് നേരെ അക്രമങ്ങൾ അഴിച്ചുവിട്ടില്ലേ യസീദ്? തനിക്കെതിരെ ഉയരുന്ന എല്ലാ ശബ്ദങ്ങളും അടിച്ചമർത്തിയില്ലേ? എങ്ങനെയാണ് മുസ്ലിം ഇബ്നു ഉഖൈലിനെ കൊന്നത്? അലി ബിൻ അബി താലിബിൻ്റെ സഹോദരപുത്രനായ മുസ്ലിമിനെ കൊന്നത് അദ്ദേഹം ഇരിക്കുന്ന വീട് അദ്ദേഹം ഇരിക്കുമ്പോൾ ഒന്നടങ്കം ചുറ്റും തീയിട്ട് കരിച്ചു കളയുകയാണ് ചെയ്തത്. വീടടക്കം കരിച്ചു കളഞ്ഞു, കത്തിച്ചു കളഞ്ഞു കൂഫയിൽ. ഹുസൈൻ റളിയല്ലാഹു അൻഹു വരുന്നുണ്ട് എന്നുള്ള വിവരം അറിയിക്കാൻ വേണ്ടി, കൂഫക്കാരറിയിക്കാൻ വേണ്ടി നേരത്തെ പോയ ആളാണ് മുസ്ലിം. മുസ്ലിമിനെ അദ്ദേഹം ഇരിക്കുന്ന വീടുൾപ്പെടെ ചുട്ടുകരിച്ചു കളഞ്ഞു. ഈ കൂഫയിലേക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹു വരുന്നുണ്ട് എന്നറിഞ്ഞിട്ട് യസീദ് ചെയ്തത് അവിടെയുള്ള ഗവർണറെ മാറ്റി. എന്നിട്ട് ബസ്രയിലെ ഗവർണറായിരുന്ന ഉബൈദുല്ലാഹിബ്നു സിയാദ് എന്ന് പറയുന്ന കശ്മലനെ, ക്രൂരതയിൽ ഹിറ്റ്ലറെ പോലും ലജ്ജിപ്പിക്കുന്ന, തനിക്ക് തോന്നിയതൊക്കെയും നിയമമാക്കി മാറ്റിയ, ഒരു കൂടിയാലോചനയും ജീവിതത്തിൽ സ്വീകരിച്ചിട്ടില്ലാത്ത ഉബൈദുല്ലാഹിബ്നു സിയാദ് എന്ന് പറയുന്ന കശ്മലനെ കൂഫയുടെ ഗവർണറായി പെട്ടെന്ന് നിശ്ചയിച്ചു. എന്നിട്ട് വന്നു. എന്നിട്ട് യസീദ് ഈ പുതിയ ഗവർണർക്ക് കൊടുത്ത ഉത്തരവിൽ പറയുന്നുണ്ട്, ഹുസൈൻ വരുന്നുണ്ട് കൂഫയിലേക്ക്, നീ എന്ത് നിലപാട് സ്വീകരിച്ചാലും അത് എൻ്റെ നിലപാടാണ്, നീ എന്ത് നടപടികൾ ചെയ്താലും അത് നമ്മുടെ നടപടിയാണ്.
ഇങ്ങനെ പറഞ്ഞയക്കുകയാണ് ഇബ്നു സിയാദിനെ. ഹുസൈൻ റളിയല്ലാഹു അൻഹു പോയി. 72 ആളുകളാണ് കൂടെ ഉള്ളത്. വേണമെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളെ കൂടെ കൂട്ടാൻ കഴിയുമായിരുന്നു. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഒരു സൈനിക നീക്കമല്ല അദ്ദേഹം ആഗ്രഹിച്ചത്. മറിച്ച് ഭരണാധികാരിയെ കണ്ട് സംസാരിച്ച് അദ്ദേഹം തുടർന്നു വരുന്ന അക്രമ നയങ്ങൾ ഇല്ലാതാക്കി സമാധാനപൂർണമായ ഒരു ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടി രഞ്ജിപ്പിലെത്തുക എന്നുള്ളതായിരുന്നു. അത് തന്നെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ യുദ്ധത്തിന് വന്നതല്ല, ഞാൻ നിങ്ങളുമായി ഏറ്റുമുട്ടാൻ വന്നതല്ല, ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ വീട്ടിലെ സ്ത്രീകളെയാണ്, എൻ്റെ കുടുംബത്തിലെ സ്ത്രീകളെയാണ്, കുട്ടികളെയാണ്. മുല കുടിക്കുന്ന കുട്ടികളുണ്ട്, നടക്കാൻ തുടങ്ങിയിട്ടില്ലാത്ത കുട്ടികളുണ്ട്. ഇങ്ങനെ പിഞ്ചു മക്കളുൾപ്പെടെ എൻ്റെ വീട്ടുകാരാണ് വന്നിട്ടുള്ളത്. ഇത് സൈന്യമല്ല, ഞങ്ങളുടെ കൈകളിൽ ആയുധമൊന്നുമില്ല. ഞങ്ങൾ ഈ കാണുന്ന കുതിരകളും ഒട്ടകങ്ങളും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല. ഞങ്ങൾക്ക് ആകെയുള്ള ആവശ്യം യസീദിനെ ഒന്ന് കാണണം, അവനുമായിട്ടൊന്ന് സംസാരിക്കണം, എനിക്കെൻ്റെ ആശയങ്ങൾ പറയണം. പ്രവാചകൻ്റെ രക്തമാണ് എൻ്റെ സിരകളിലൂടെ ഓടുന്നത്. ഞാൻ അലിയുബിൻ അബി താലിബിൻ്റെ പുത്രനാണ്, ഞാൻ ഫാത്തിമാൻ്റെ മകനാണ്, എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളെ മുഴുവൻ ദ്രോഹിച്ച് അധർമ്മത്തിലധിഷ്ഠിതമായ ഒരു ഭരണം നടക്കുമ്പോൾ പ്രവാചകൻ്റെ പുത്രൻ വീട്ടിൽ കടന്നുറങ്ങാൻ പാടില്ല. എല്ലാ ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. പ്രവാചകൻ്റെ പുത്രന് ലക്ഷക്കണക്കിന് ദിനാറ് വർഷാവർഷം കൊടുത്തയക്കാം, സമാധാനത്തിൽ അവിടെ ഇരുന്നാൽ മതി. എനിക്കതൊന്നുമല്ല വേണ്ടത്, എനിക്ക് വേണ്ടത് എൻ്റെ ധർമ്മം നിർവഹിക്കണം. പ്രവാചകൻ നിർവഹിച്ച ധർമ്മം, പ്രവാചകന്മാർ നിർവഹിച്ച ധർമ്മം. എനിക്ക് യസീദിനെ കണ്ട് സംസാരിക്കണം, അവനോടെനിക്ക് പറയണം. ഒരുപക്ഷേ കാര്യഗൗരവം മനസ്സിലാക്കാതെയാണ് യസീദ് ഇത് പ്രവർത്തിക്കുന്നതെങ്കിൽ എനിക്കവനെ ഉണർത്തേണ്ടതുണ്ട്, എനിക്കവനെ കാണണം. അപ്പൊ ഇബ്നു സിയാദ് പറഞ്ഞ് ഗവർണറെ കണ്ടാൽ മതി, എനിക്ക് ഗവർണറെ കാണണ്ട. ഗവർണർ ഒരു തൊഴിലാളിയാണ്, ഗവർണർ ഒരു ഉദ്യോഗസ്ഥനാണ്, അയാൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ല. എനിക്ക് രാജാവിനെ കാണണം, യസീദിനെ കാണണം. അപ്പോൾ ഇബ്നു സിയാദ് പറഞ്ഞു, യസീദിനെ കാണാൻ സമ്മതിക്കാം, യസീദിന് ബൈഅത്ത് ചെയ്യുമെങ്കിൽ. ഹുസൈൻ പറഞ്ഞു, ഇല്ല, ഞാൻ ബൈഅത്ത് ചെയ്യാനല്ല, അവനെ ഉണർത്താനാണ്, താക്കീത് നൽകാനാണ്, താക്കീത് നൽകാനാണ് ഞാൻ പോകുന്നത്. സാധ്യമല്ല. അങ്ങനെ സമരത്തിനല്ല, യുദ്ധത്തിനല്ല, തിരുത്താൻ വേണ്ടി പോയ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലായിൽ തടഞ്ഞു. കർബല എന്ന് പറയുന്നത് ഇറാഖിലൊരു പട്ടണമാണ്. അവിടെ തടഞ്ഞു, ചുറ്റും വളഞ്ഞു വെച്ചു. ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഉപരോധത്തിലാക്കി. 3 ദിവസം വെള്ളം കൊടുത്തില്ല.
പ്രവാചകന്റെ പൗത്രൻ, പ്രവാചകന്റെ കുടുംബത്തിലുള്ള കുട്ടികൾ വെള്ളം കിട്ടാതെ ദാഹിച്ച് വലഞ്ഞ് മരണത്തോടടുത്തു. വെള്ളത്തിന് വേണ്ടി ചോദിച്ചപ്പോൾ ദാഹിക്കുന്ന കുഞ്ഞിൻ്റെ അണ്ണാക്കിലേക്ക് അമ്പെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതൊക്കെയാണ് കർബലയിൽ നടന്നത്. അവസാനം ഹുസൈൻ റളിയല്ലാഹു അൻഹു, പ്രവാചകന്റെ പ്രിയപ്പെട്ട പൗത്രൻ, ആണുങ്ങളെയൊക്കെ കൊന്നുകളഞ്ഞു. അവസാനം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും അവർ കൊന്നു. മുഹറം 10-ന് ഹിജ്റ 61-ൽ AD 680 October മാസം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നു. ആര് കൊന്നു? ഇബ്നു സിയാദിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം കൊന്നു. കൊന്നു എന്ന് പറഞ്ഞാൽ കേവലമായ കൊലപാതകമായിരുന്നില്ല. പ്രവാചകന്റെ പൗത്രന്റെ തല വെട്ടിയെടുത്ത്, ശരീരത്തിൽ നിന്ന് വെട്ടിയെടുത്ത് അതൊരു താലത്തിലാക്കിയിട്ട് നഗരപ്രദക്ഷിണം ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ ഇങ്ങനെയുള്ളൊരു ക്രൂരത? എന്നിട്ട് ഈ സിയാദാണ്, ഈ യസീദാണ്, ഈ ഇബ്നു സിയാദാണ്, ആ യസീദിനെ വാഴിച്ച അവൻ്റെ അച്ഛൻ മുആവിയയാണ്, ആ മുആവിയയെ ഇതിലേക്ക് പ്രേരിപ്പിച്ച അയാളുടെ അച്ഛൻ അബൂ സുഫിയാനാണ്. മഹാന്മാരെന്ന് പറയുന്ന ആളുകളെ എന്ത് വിളിക്കണം നമ്മൾ? എങ്ങനെയാണ് ഇവരൊക്കെയും ഇസ്ലാമിൻ്റെ ആളുകളായി തീരുന്നത്? എന്നിട്ട് ഈ തലയുമായി, പ്രവാചകന്റെ പൗത്രന്റെ തലയുമായി ഇറാഖിലെ ബഗ്ദാദിലെ കൂഫയിലെ അങ്ങാടികളിലൂടെ ചുറ്റി ഈ സ്ത്രീകളെ മുഴുവനും കാലിലും കൈകളിലും ചങ്ങലയണിയിച്ച് പ്രവാചകന്റെ പൗത്രന്മാർ, പ്രവാചകന്റെ കുടുംബത്തിലെ അംഗങ്ങൾ, അതിൽ സൈനബുണ്ട്, പ്രവാചകന്റെ മകളുടെ മകളുണ്ട്, ഇവരെയൊക്കെയും കയ്യിലും കാലിലും ചങ്ങലയിട്ട് അങ്ങാടിയിലൂടെ ഇങ്ങനെ നടത്തിച്ചു. ഈ തല ഇങ്ങനെ കുന്തത്തിൽ കുത്തിയിട്ട് മുകളിലേക്ക് ഉയർത്തി കാണിച്ചു. എന്നിട്ട് ഇറാഖിൽ നിന്ന് ഷാമ് വരെ, സിറിയ വരെ, ഇറാഖിൽ നിന്ന് സിറിയ വരെ അങ്ങാടിയിലൂടെ ഘോഷയാത്രയായി കൊണ്ടുപോയി. ആലോചിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു അതിക്രൂരനായ ഹിറ്റ്ലറിനെ കുറിച്ച് നമ്മളങ്ങനെ പറയാറുണ്ടല്ലോ, ഹിറ്റ്ലർ പോലും കാണിക്കുമോ ഇത്രയും വലിയൊരു ക്രൂരത? പ്രവാചകന്റെ പുത്രന്മാരെന്നോ അല്ലെങ്കിൽ അഹ്ലുബൈത്തെന്നോ പറയപ്പെടുന്ന, അതിൻ്റെ കണക്കൊന്നും നമുക്കറിഞ്ഞൂടെ. ഏതെങ്കിലും ഒരു തങ്ങളെടുക്കങ്ങൾ, ഏതെങ്കിലും ഒരു തങ്ങളെ, ഏത് തങ്ങളെങ്കിലും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, ആ തങ്ങളെ ഒരു മനുഷ്യൻ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാൽ സഹിക്കാൻ കഴിയുമോ? എങ്കിൽ പ്രവാചകൻ്റെ മുത്തമേറ്റ് വളർന്ന്, പ്രവാചകൻ എടുത്ത് വളർത്തിയ, പ്രവാചകൻ്റെ മടിയിൽ കളിച്ച് വളർന്നൊരു കുഞ്ഞിൻ്റെ, ആ കുഞ്ഞ് യുവാവായപ്പോൾ അദ്ദേഹത്തിൻ്റെ തലയറുത്തിട്ട് അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു എന്ന് പറയുന്ന മനുഷ്യരെ റളിയല്ലാഹു അൻഹു ചെല്ലാൻ ഉളുപ്പില്ലേ കൂട്ടരങ്ങൾക്ക്? എങ്ങനെയാണത് സഹിക്കാൻ കഴിയുന്നത്? എന്നിട്ടിത് പറയുമ്പോൾ ഷിയാണത്രേ.
ഇത് പറയുമ്പം കൊള്ളാത്തവനാണത്രേ. എന്നിട്ട് ഇവന്മാർക്ക് വേണ്ടിയിട്ട് വാദിക്കുക, ഇവന്മാർക്ക് വേണ്ടി ഖുത്ബ പറയുക, ഇവന്മാർക്ക് വേണ്ടിയിട്ട് വഅള് പറയുക, ഇവന്മാരുടെ പേര് ആദരവോടെ അനുസ്മരിക്കുക. ഇതെന്ത് ദീനാണ്? ഏത് മുഹമ്മദ് നബിയാണ് അംഗീകരിക്കുന്നത്? എന്നിട്ട് തീർന്നില്ല. ഈ തലയുമായി പ്രവാചകന്റെ, നിങ്ങൾക്ക് കാണാം, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് രണ്ട് ഖബറുണ്ട്. ഒന്ന് കർബലയിലാണ്, അത് തലയില്ലാത്ത ഉടലാണ്. ഒന്ന് ഈജിപ്തിലാണ്, അത് തല മാത്രമാണ്. ഒരു ശരീരത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ എങ്ങനെയാണ് പ്രവാചകന്റെ പൗത്രൻ ഇങ്ങനെയായി തീർന്നത്? ഉടലില്ലാത്ത തല കർബലയിൽ, തലയില്ലാത്ത ഉടൽ കർബലയിൽ, തലയോ അങ്ങ് ഈജിപ്തിൽ. നിങ്ങൾക്ക് കാണാം, കൈറോ യൂണിവേഴ്സിറ്റിയുടെ തൊട്ട് മുമ്പിൽ ഒരു പള്ളിയുണ്ട്, ഇമാം ഹുസൈൻ മസ്ജിദ്. അവിടെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ തലയുള്ളത്. എന്നിട്ട് ഈ തലയുമായിട്ട് യസീദിൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. ഇവർ പറയും, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ തല കണ്ടിട്ട് യസീദ് കരഞ്ഞു അത്രേ. മദ്യപനായ യസീദ് മദ്യത്തിൻ്റെ ചഷകം ഇങ്ങനെ പിടിച്ചിട്ട്, മുൻഷി പ്രേംചന്ദ് എഴുതിയ കർബല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകമുണ്ട്, അത് വായിച്ചു നോക്കണം. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, മുസ്ലിം പണ്ഡിതന്മാരാരും എഴുതാൻ ധൈര്യപ്പെടാത്തത് കൊണ്ടാണ്, എഴുതാത്തത് കൊണ്ടാണ് ഞാനിത് എഴുതേണ്ടി വന്നത്. ഈ ചരിത്രം എഴുതാതെ ഞാൻ മരിച്ചുപോയാൽ എൻ്റെ ജീവിതം അർത്ഥമില്ലാത്തതായി തീരും എന്ന് പറഞ്ഞിട്ട് മുൻഷി പ്രേംചന്ദ് എഴുതിയിട്ടുണ്ട് കഥ. അതിൽ പറയുന്നുണ്ട്, മദ്യത്തിൻ്റെ ചഷകം ഇങ്ങനെ പിടിച്ചുയർത്തിയിട്ട് യസീദ് പറഞ്ഞു അത്രേ, പാവം മുഹമ്മദിന് ഇതിൻ്റെ രുചി അറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. നോക്കണം, മദ്യത്തിൻ്റെ രുചി അറിയാൻ കഴിയാത്ത മുഹമ്മദ് പാവമാണെന്ന് പറഞ്ഞിട്ട് ആ യസീദ്, എന്നിട്ട് ഈ തലയുമായിട്ട് യസീദിൻ്റെ കൊട്ടാരത്തിലേക്ക് ഇബ്നു സിയാദിൻ്റെ സംഘം കയറി ചെന്നപ്പോൾ ഈ ചുണ്ടത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ തലയുടെ ചുണ്ടത്ത്, അരിഞ്ഞെടുത്ത തലയുടെ ചുണ്ടത്ത് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചൂരലുകൊണ്ട്, വെള്ളി കെട്ടിയ ചൂരലുകൊണ്ട് ഇങ്ങനെ കുത്തുമ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു അത്രേ, അങ്ങനെ ചെയ്യരുത് മഹാരാജാവേ, ആ ചുണ്ടത്ത് പ്രവാചകൻ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുത്, ആ ചുണ്ടത്ത് പ്രവാചകൻ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞ ആളെ കൊന്നുകളഞ്ഞു യസീദ്. ആ പറഞ്ഞ ആളെ കൊന്നുകളഞ്ഞു. ഇതാണ് കർബല. ഈ കർബലയാണ് അനുസ്മരിക്കാൻ പാടില്ലാത്തത്. ഈ കർബല പറഞ്ഞ ആൾ ഷിയായി പോകും അത്രേ. നിങ്ങൾ ആലോചിച്ചു നോക്ക്. എന്നിട്ട് ആ തല ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. കാരണം സിറിയയിൽ അത് മറമാടാൻ പാടില്ല, ജനങ്ങൾ ആ ഖബറിന് ചുറ്റും ഒരുമിച്ച് കൂടും. അതുകൊണ്ട് ഈജിപ്തിലേക്ക് കൊണ്ടുപോയി കത്തിച്ച് കളയാനായിരുന്നു കൽപ്പന.
സമ്മർദ്ദം ഏറിയപ്പോൾ ഈജിപ്തിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ തല ഈജിപ്തിലെത്തിയത്. നിങ്ങൾ നോക്കണം, രാജ്യങ്ങൾ കടന്ന് ഒരു തല സഞ്ചരിക്കുന്നു, പ്രവാചകന്റെ പൗത്രന്റെ തല. ആ തല നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഉടലില്ലാത്ത തല. ആ തല നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഷഹീദായത് എന്നതാണ് ആ ചോദ്യം. എന്തിനു വേണ്ടിയാണ്? പ്രവാചകന്റെ ദീനിനെ മലിനപ്പെടുത്തുമ്പോൾ, പ്രവാചകന്റെ ദീനിനെ മറ്റൊന്നാക്കി മാറ്റുമ്പോൾ, പ്രവാചകന്റെ ചര്യയെ ഖുർആനിൽ നിന്ന് അടർത്തിയെടുക്കുമ്പോൾ, പ്രവാചകനെക്കുറിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി എഴുന്നേറ്റ് നിന്നതാണ് എൻ്റെ തല ഭൂഖണ്ഡങ്ങൾ സഞ്ചരിക്കാൻ കാരണം, ഏഷ്യയിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് സഞ്ചരിക്കാൻ കാരണം. നമുക്കാരോടാണ് ബാധ്യത? ഹുസൈനോടാണോ യസീദിനോടാണോ? നമുക്കാരോടാണ് ബാധ്യത? മുഹമ്മദ് നബിയോടാണോ മുആവിയയോടാണോ? നമുക്കാരോടാണ് ബാധ്യത? അമവി കുടുംബത്തിനോടാണോ ഹാഷിം കുടുംബത്തിനോടാണോ? ഇതാണ് നമ്മോടുള്ള ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരമനുസരിച്ചിരിക്കും നമ്മുടെ ഈമാൻ. നാം ആരെയാണ് അനുസ്മരിക്കേണ്ടത്? ഈ തമ്മാടിത്തങ്ങളൊക്കെ ചെയ്തു കൂട്ടിയ അമവി കുടുംബത്തെയാണോ? അതല്ല നമുക്ക് വേണ്ടി, നമ്മുടെ ദീനിനു വേണ്ടി ഷഹീദായ പ്രവാചക കുടുംബത്തെയാണോ? ആരോടാണ് നമുക്ക് കൂറുണ്ടാകേണ്ടത്? ഈ ചോദ്യമാണ് ഉയർത്തേണ്ടത്. ഈ ചോദ്യത്തിൽ നിന്നാണ് നാം ഉത്തരം തേടേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറദു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തുകയാണ്. കർബലയുടെ നാളുകളിൽ കർബലയേക്കാൾ മെച്ചപ്പെട്ട മറ്റൊരു അനുസ്മരണമില്ല. ഞാൻ പറയുന്നു, ഇത് ഗാന്ധിജി പാഠപുസ്തകമാക്കിയെടുത്ത ഒരേടാണ്. അദ്ദേഹത്തിൻ്റെ ദണ്ഡിയാത്ര ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദണ്ഡിയാത്ര 72 പേരുമായിട്ടാണ് അദ്ദേഹം ആരംഭിച്ചത്. അതിന് അദ്ദേഹത്തോട് കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹുസൈൻ്റെ കൂടെ 72 പേരായിരുന്നു എന്നുള്ളതാണ് കർബലയിലേക്ക് പുറപ്പെട്ടപ്പോൾ. ഹുസൈൻ കർബലയിൽ കൊല്ലപ്പെട്ടു. പക്ഷേ ഹുസൈൻ കർബലയിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഭൗതികമായ ഒരർത്ഥത്തിൽ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ ഹുസൈനാണ് ജീവിക്കുന്നത്. ലോകത്ത് വിജയിച്ചവർ ചരിത്രം രചിച്ചു എന്ന് പറയാറുണ്ടെങ്കിലും നിന്ദിതനായി അപമാനിതനായി യസീദ് മാറി. ഇമാം ഹുസൈൻ ഇന്നും ജീവിക്കുന്നു, കോടിക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിച്ചുകൊണ്ട്. മുസ്ലിങ്ങളെ മാത്രമല്ല, ഷീകളെ മാത്രമല്ല, ലോകത്ത് ചരിത്രമറിയാവുന്ന ഓരോരുത്തരെയും ഗാന്ധിജിയെ പോലും പ്രചോദിപ്പിച്ചുകൊണ്ട് ഹുസൈൻ ഇന്നും ജീവിക്കുന്നു. യാ ഹുസൈൻ എന്ന് വിളിക്കുന്നത് അള്ളാനെ വിളിക്കുന്നത് പോലെയല്ല. അതൊരു പ്രാർത്ഥനാ വിളിയല്ല, മറിച്ച് അതൊരു ആത്മപ്രചോദനത്തിൻ്റെ ഉള്ളിൽ നിന്നുണരുന്ന ഒരു ധർമ്മബോധത്തിൻ്റെ വിളിയാണത്. കർബല ലോകത്ത് നന്മയാഗ്രഹിക്കുന്ന മനുഷ്യർക്ക് എപ്പോഴും വെളിച്ചമായി ഉള്ളിലിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ധർമ്മമാഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിലുള്ള ചൂടായി എന്നും കർബലയുണ്ടാകും. ആരൊക്കെ വിസ്മരിക്കാൻ ശ്രമിച്ചാലും ആരൊക്കെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും കർബല ധർമ്മബോധമുള്ള മനുഷ്യനോടൊപ്പം എക്കാലവും ജീവിക്കും. നാം ചെയ്യേണ്ടത് നമ്മുടെ തലമുറക്ക് ഈ കഥ കൈമാറണമെന്നുള്ളതാണ്. ആരാണ് ഇസ്ലാമിനെ നശിപ്പിച്ചത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കർബലയിലാണുള്ളത്. ഇസ്ലാമിനെ നശിപ്പിച്ചത് പുറത്തു നിന്ന് വന്ന ആരുമല്ല, അത് മുആവിയയാണ്, അത് അബൂ സുഫിയാനാണ്, അത് യസീദാണ്. ഇന്ന് നമ്മൾ കൊണ്ട് നടക്കുന്ന ഇസ്ലാമുണ്ടല്ലോ, അത് ഹുസൈൻ്റെ ഇസ്ലാമല്ല, അത് യസീദിൻ്റെ ഇസ്ലാമാണ്. ഇന്ന് നമ്മൾ കൊണ്ടു നടക്കുന്ന ശരീഅത്തുണ്ടല്ലോ, അത് മുആവിയയുടെ ശരീഅത്താണ്, മുഹമ്മദിൻ്റെ ശരീഅത്തല്ല. ഇന്ന് നമ്മൾ കൊണ്ട് നടക്കുന്ന ഈ ആചാര സമ്പ്രദായങ്ങളുണ്ടല്ലോ, അതൊക്കെയും ഈ അമവി ആചാര സമ്പ്രദായങ്ങളാണ്, അത് ഹാഷിമി ആചാര സമ്പ്രദായങ്ങളല്ല.
ഈ ഒരു തിരിച്ചറിവ് നമുക്ക് കർബല നൽകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.